എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി നടക്കുന്ന പ്രസിദ്ധമായ വരവൂർ മഖാം ആണ്ടുനേർച്ചയ്ക്ക് നൂറുകണക്കിന് വിശ്വാസികളെത്തി. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി നടത്തുന്ന പ്രസിദ്ധമായ വരവൂർ മഖാം ഇരുപത്തിമൂന്നാമത് ആണ്ട് നേർച്ചയ്ക്ക് നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വി വി സബൂർ പതാക ഉയർത്തിയതോടുകൂടിയാണ് ഭക്തിസാന്ദ്രമായ നേർച്ചയ്ക്ക് തുടക്കമായത്. തുടർന്ന് മൗലീദ് പാരായണം, ദിക്കർ ഹൽഖ, തുടർന്ന് നടന്ന ഗുത്തുബിയത്ത് മജ്ലിസിന് പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖയ്യൂം തങ്ങൾ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച ജലാലിയ റാത്തീബ് നൂറുൽ അൽ നൂർ മജ്ലിസ് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് അവര് ശൈഖ് അവരുടെ ഇഷ്ടാനുസരണം അവർക്ക് അത് കത്രിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു കത്രിക കൂടി കൊടുത്തു അത്രേ. അവരുദ്ദേശിച്ചിരുന്നത് ഇതിനെ നാല് പീസാക്കി ശൈഖ് അവറുകൾ ഓരോ മതക്കാരന്റെയും കയ്യിലേക്ക് തബറുക്കിന്റെ ഒരു വസ്ത്രത്തിന്റെ ശകലമായിട്ട് തരും എന്നൊരു വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു. ഈ നാല് മതക്കാരും കൂടിയിട്ട് ശൈഖ് ബാബ ഫരീദ് ശക്കഞ്ചർ ഉപ്പാപ്പാന്റെ കയ്യിലേക്ക് ഒരു സ്നിഗ്ധമായ പട്ടിന്റെ തൂവാലയും അതിനെ ഛേദിക്കാൻ, അതിനെ ഖണ്ഡിക്കാൻ ആവശ്യമായിരിക്കുന്ന യന്ത്രം, ഒരു കത്രികയും കൊടുത്തത്. ഈ കത്രിക കണ്ട ഉടനെ തന്നെ ബാബ ഫരീദ് ശക്കഞ്ചർ ആ സർവമതസ്ഥമായിരിക്കുന്ന ശിഷ്യന്മാരോട് അദ്ദേഹത്തിന്റെ ചോമ്പടിയിൽ വെച്ച്, അദ്ദേഹത്തിന്റെ പർണശാലയിൽ വെച്ചിട്ട് പറഞ്ഞു പോയത്രേ, മുझे क़ींची न दो, मैं काटने वाला नहीं हूँ, मुझे सुई दो, मैं जोड़ने वाला हूँ. എന്താണ് ഉറുദു ഭാഷയുടെ സ്വതസിദ്ധമായ ആശയവിനിമയത്തിന്റെ താല്പര്യം? പ്രിയപ്പെട്ട സർവമതക്കാരുമായ എന്റെ പർണശാലയിലേക്ക് എന്റെ സാന്നിധ്യവും സാമീപ്യവും തേടി വന്ന എന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളെ, മുझे ഖീഞ്ചി ന ദോ, ഈ പട്ടുതൂവാല കഷ്ണിക്കാൻ ഉള്ള ആയുധമാകുന്ന കത്രിക ഒരിക്കലും നിങ്ങൾ എന്റെ കയ്യിൽ തരാൻ പാടില്ല. അത് വലിയ ഒരു ഭീകരമായ റോങ് മെസ്സേജാണ് നമ്മുടെ രാജ്യത്തിന് കൊടുക്കുക.
സമസ്ത കേന്ദ്ര മുശാവറാംഗം ശൈഖുന കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ, എം പി കുഞ്ഞിക്കോയത്തങ്ങൾ, എം എം നൌഷാദ് ബാഖവി, മുനീർ ഹുദവി വിളയിൽ, ഷൗക്കത്തലി ഓണംപിള്ളി, അസയ്യിദ് മുത്തുക്കോയത്തങ്ങൾ അൽ ബാഖവി, സയ്യിദ് ഷെഫീഖ് തങ്ങൾ ഫൈസി മുടിക്കൽ, ഹാഫിള് ഫർഹാൻ എന്നിവർ പങ്കെടുത്തു. ശനിയാഴ്ച അസർ നമസ്കാരത്തിന് റിഫ ഇറാത്തീബ് അജ്മീർ മൗലീദ്, വൈകിട്ട് ഏഴിന് നടന്ന സമ്മേളനം സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമൈലു ലൈലി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി ഓണംപിള്ളി അധ്യക്ഷത വഹിച്ചു. വരവൂർ മഹല്ല് ഖത്തീബ് അഷറഫ് അഹ്സനി, E A M Sahal Faizy Odakkali, Varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജൻ എന്നിവർ പങ്കെടുത്തു. വിശിഷ്ട അതിഥിയായി നാഗൂർ ദർഗ പ്രതിനിധി ഷാഹുൽ ഹമീദ് രാജാ സാഹിബ്, അൻവർ അലി ഹുദവി എന്നിവർ പങ്കെടുത്തു. ഞായറാഴ്ച വിവിധ പരിപാടികളിൽ പ്രശസ്ത മതപണ്ഡിതന്മാരും ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളും പങ്കെടുക്കും. ഭക്തി നിർഭരമായ ദിനരാത്രങ്ങൾക്ക് വരവൂർ സാക്ഷ്യം വഹിക്കുകയാണ്. V C V news, Varavoor.